ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക വടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ നല്ല മൂത്ത ചക്കയുടെ ചുള കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ളതാണിത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിലാണിത് അടിച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ്, അതുപോലെ വറ്റൽമുളക് ചതച്ചത്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി 2 സ്പൂൺ ഗോതമ്പ് പൊടിയും 1 സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ദേ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോൾസ് ആക്കിയിട്ട് വാഴയിലയിൽ പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തുമ്പോൾ കഴിയുന്നതും ഇത് കട്ടി കുറച്ച് പരത്തിയെടുക്കുന്നതാണ് നല്ലത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ചക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇപ്പൊ ചക്കയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയമായതുകൊണ്ട് വൈകുന്നേരം ചായക്കൊപ്പമൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സ് കൂടിയാണിത്. അതുപോലെ തന്നെ കാരമൊന്നും ഒട്ടും ചേർക്കാത്തൊരു റെസിപ്പി കൂടിയാണ്. അപ്പൊ ചക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചക്കയൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും. ഈ വീഡിയോയ്ക്ക് മുന്നേ ആയിട്ട് പഴുത്ത ചക്ക വെച്ചിട്ട് ചക്കയപ്പം ഉണ്ടാക്കുന്ന ഒരു video കൂടി ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ഈ ചക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ചക്കവട. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. video ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബായ്.